നമസ്കാരം, Malayali Vartha സ്വാഗതം. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ ഏറ്റവും അടുത്ത സഹചാരികളിൽ ഒരാളായിരുന്ന I.R.A.N മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റീസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇറാന്റെ അന്തിമ അന്വേഷണ റിപ്പോർട്ടിൽ അപകട കാരണമായത് സങ്കീർണമായ കാലാവസ്ഥയെന്ന് പ്രാഥമിക കണ്ടെത്തൽ. അസർബൈജാൻ അതിർത്തിക്കടുത്തുള്ള പർവ്വത പ്രദേശത്ത് കനത്ത മൂടൽമഞ്ഞാണ് അപകടത്തിന് കാരണമായതെന്ന് രാജ്യത്തെ സ്റ്റേറ്റ് ടി വി റിപ്പോർട്ട് ചെയ്തു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയായി കണക്കാക്കപ്പെട്ടിരുന്ന അറുപത്തിമൂന്നുകാരനായ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ ഉൾപ്പെടെ ഏഴ് പേരായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊമ്പതിന് വിമാനാപകടത്തിൽ മരിച്ചത്. മേഖലയിലെ സങ്കീർണമായ കാലാവസ്ഥ, അന്തരീക്ഷ സാഹചര്യങ്ങൾ കാരണം ഹെലികോപ്റ്റർ ഒരു പർവ്വതത്തിൽ ഇടിച്ചതായി അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. കനത്ത മൂടൽമഞ്ഞിന്റെ പെട്ടെന്നുള്ള ആവിർഭാവമെന്നാണ് അപകട കാരണമായ റിപ്പോർട്ടിൽ പറയുന്നത്. മുൻ സൈനിക റിപ്പോർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ I.R.A.N സൈന്യം നിയോഗിച്ച ഉന്നത സമിതിയാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. പ്രാഥമിക ഊഹാപോഹങ്ങൾ മറ്റു ഘടകങ്ങളിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. സുരക്ഷാ പ്രോട്ടോകോളുകൾ ലംഘിച്ച് അധിക യാത്രക്കാരുമായി ഹെലികോപ്റ്റർ പറത്തിയതിനെ ഓഗസ്റ്റിൽ ഫാർസ് വാർത്താ ഏജൻസി കുറ്റപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും ഇറാന്റെ സായുധ സേന ഈ അവകാശവാദങ്ങളെ പൂർണ്ണമായും തെറ്റാണെന്ന് തള്ളിക്കളഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് അന്തിമ റിപ്പോർട്ട്. ഇറാനിലെ ദേശീയ മാധ്യമങ്ങളാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപകടമുണ്ടായ മേഖലയിൽ കനത്ത മൂടൽമഞ്ഞാണ് അനുഭവപ്പെട്ടത്. അതിനാൽ പൈലറ്റിന് കാഴ്ച വ്യക്തമായിരുന്നില്ല. ഇതേ തുടർന്ന് ഹെലികോപ്റ്റർ മലനിരകളിൽ ഇടിച്ച് അപകടം ഉണ്ടാവുകയായിരുന്നു. സംഭവത്തിൽ യാതൊരു ദുരൂഹതയുമില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾക്കിടെയുണ്ടായ അദ്ദേഹത്തിന്റെ മരണം വലിയ ദുരൂഹതയായിരുന്നു ഉണർത്തിയിരുന്നത്. ഭീകരാക്രമണമാണ് ഉണ്ടായതെന്ന് ആയിരുന്നു സംശയം. ഇതോടെ സംഭവത്തിൽ അന്വേഷണം നടത്താൻ I.R.A.N സൈന്യ ഉന്നതതല സമിതി രൂപീകരിക്കുകയായിരുന്നു. ഈ സമിതിയാണ് ഇപ്പോൾ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അസർബൈജാനുമുള്ള അതിർത്തിയിലെ അണക്കെട്ട് തുറക്കുന്ന ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയാണ് ഇബ്രാഹിം റെയ്സി അപകടത്തിൽപ്പെട്ടത്. അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലി കൂടി പങ്കെടുത്ത ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു ഇബ്രാഹിം റെയ്സി. വാർസഖാൻ പർവ്വത മേഖലയിലെ ഡിസ്മാർ കാടിന് സമീപം ഹെലികോപ്റ്റർ ഇടിച്ച് ഇറങ്ങുകയായിരുന്നു. മഴയും തണുപ്പും മൂടൽമഞ്ഞും കാരണം രക്ഷാപ്രവർത്തകർക്ക് ആദ്യ സമയത്ത് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. ഉയർന്ന പ്രദേശമായതിനാലും ചെളി കാരണം കാൽനടയായിരുന്നു രക്ഷാപ്രവർത്തകർ ഇവിടേക്ക് എത്തിയിരുന്നത്. മതപണ്ഡിതനിൽ നിന്നായിരുന്നു I.R.A.N പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇബ്രാഹിം റെയ്സി എത്തിയത്. ഇറാനിലെ പ്രബല മുസ്ലിം വിഭാഗമായ ഷിയ പാരമ്പര്യത്തിൽ നിന്നുള്ള ആളാണ് റെയ്സി. മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ കീഴിൽ I.R.A.N അനുഭവിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അഴിമതിക്കെതിരെ പോരാട്ടവും സ്വയം ഏറ്റെടുത്തായിരുന്നു റെയ്സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. ഇറാന്റെ പരമോന്നത നേതാവിന്റെ സംരക്ഷകനായിരുന്നു അദ്ദേഹം. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ വർദ്ധിച്ചു വന്നിരുന്ന പ്രാദേശിക സംഘർഷങ്ങൾ, ലോകശക്തികളുമായുള്ള ആണവ കരാറിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ചർച്ചകൾ സ്തംഭിച്ചത് എന്നിവ ഉൾപ്പെടെ I.R.A.N വലിയ വെല്ലുവിളി നേരിടുന്ന സമയത്തുകൂടിയാണ് ഈ വരവ്. തന്റെ അറുപതാം വയസ്സിലാണ് റെയ്സി I.R.A.N പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തത്. ഇറാന്റെ സുപ്രധാനമായ നീക്കങ്ങളുടെ എല്ലാം പിന്നിലെ ഭാഗമായിരുന്നു ഇബ്രാഹിം റെയ്സി. ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും അതിക്രൂരമായി അടിച്ചമർത്തി. ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷങ്ങളിൽ പശ്ചിമേഷ്യയിൽ നിന്നുയർന്ന ചുരുക്കം ചില ശബ്ദങ്ങളിൽ ഒന്നായി മാറി.
ഏറ്റവും ഒടുവിലായി ഇസ്രയേലുമായി I.R.A.N നിഴൽ യുദ്ധം നടത്തുമ്പോഴും ഇബ്രാഹിം റീസിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു.